പ്രതീക്ഷ, ഏറ്റവും പുതിയ വിവരമെന്ന് പറയുന്നത് മൂന്നാമതൊരു സെപ്റ്റിക് ടാങ്ക് കൂടിയുണ്ട്. അത് തുറന്ന് പരിശോധനയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ രണ്ട് സെപ്റ്റിക് ടാങ്കുകൾ പൂർണ്ണമായും പോലീസ് പരിശോധിച്ചിരുന്നു. അതിൽ ആദ്യത്തെ സെപ്റ്റിക് ടാങ്ക് പരിശോധന നടത്തിയ സമയത്ത് അതിൽ നിന്ന് കാര്യമായ ഒരു തുമ്പും തന്നെ പോലീസിന് ലഭിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന നടത്തിയ സമയത്ത് അതിൽ നിന്ന് ചില സംശയകരമായ രീതിയിലുള്ള തലമുടി, ഒരു സ്ത്രീയുടേതെന്ന് കരുതപ്പെടുന്ന ആദ്യം തലമുടി കണ്ടെത്തി. അതിനുശേഷം അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്ത് ചില വസ്ത്രങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടെ അതിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള സൂചനകളാണ് നിലവിൽ നമുക്ക് പോലീസുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കൂടുതൽ ഈ വിഷയത്തിൽ കൂടുതൽ കാര്യവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഉൾപ്പെടെ ഈ കേസ് നിലനിൽക്കണമെങ്കിൽ, ബലക്കണമെങ്കിൽ ശാസ്ത്രീയമായ രീതിയിലുള്ള തെളിവുകളാണ് ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ള കാര്യം. അതിനുവേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെയാണ് നിലവിൽ പോലീസ് ഉള്ളത്. അതിനാൽ തന്നെ ഈ കലയുടേതെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടിയാൽ മാത്രമേ, അത് DNA പരിശോധനയിലൂടെ ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഈ കേസ് കോടതി നിൽക്കുകയുള്ളൂ. നിലവിൽ ഈ കേസിലുള്ള ആകെ ഇതെന്ന് പറയുന്നത് ഈ 5 പേരെ നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുള്ള അനിലിൻ്റെ ബന്ധുക്കളായിട്ടുള്ള 5 പേരുടെയും മൊഴികൾ മാത്രമാണ്. ഒരിക്കലും ഈ 5 പേരുടെയും മൊഴി മാത്രം വെച്ച് ഈ കേസ് കോടതിയിൽ വിജയിക്കില്ല. ആ ഒരു കാര്യം പോലീസിന് ഉൾപ്പെടെയുള്ളവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ശാസ്ത്രീയപരമായ രീതിയിലുള്ള പരിശോധന നടക്കണം. അതിനുവേണ്ടിയുള്ള ഈ മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് ഇപ്പോഴും തുടരുന്നത്. നേരത്തെ 2 സെപ്റ്റിക് ടാങ്കുകൾ തുറന്നുള്ള പരിശോധന പൂർത്തിയായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ മൂന്നാമത്തെ സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയാണ് നിലവിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും 15 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു തിരോധാനമാണ്. അത് കേവലം ഒരു തിരോധാനം എന്ന നിലയിൽ തന്നെയാണ് കഴിഞ്ഞ 15 വർഷവും നീണ്ടുപോയത്. എന്നാൽ 2 മാസങ്ങൾക്ക് മുൻപ് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ഒരു ഊമക്കത്ത്, ആ ഊമക്കത്തിൽ തുടങ്ങിയ അന്വേഷണമാണ് നിലവിൽ ഇതേ രീതിയിലുള്ള അന്വേഷണത്തിലൊക്കെ പരിശോധനയിലേക്കൊക്കെ കാര്യങ്ങളെ.
ഷിനോജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രമാദമായ ഒരു കേസിൽ നിർണായകമായ വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടാവുകയാണ്. കല എന്ന സ്ത്രീയുടെ മൃതശരീരം കണ്ടെത്താനുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് അനിൽകുമാർ വിദേശത്താണുള്ളത്. 3 മാസം മുൻപാണ് ഇസ്രായേലിലേക്ക് അദ്ദേഹം പോകുന്നത്. കഴിഞ്ഞ 15 വർഷം മുൻപാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് ഇങ്ങനെ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി എന്ന വളരെ നിർണായകമായ വഴിത്തിരിവിലേക്ക് അമ്പലപ്പുഴ പോലീസ് എത്തുകയായിരുന്നു. ഏവരെയും നടുക്കിയ ഒരു സംഭവമായി ഇത് മാറുകയാണ്. മാന്നാറിലെ ജനക്കൂട്ടം മുഴുവൻ ഈ സംഭവ സ്ഥലത്തേക്ക് ഒഴുകിയെത്തുകയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട വെല്ലുവിളി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ 15 വർഷം എന്ന ആ ഒരു കാലഘട്ടമാണ്. 1.5 പതിറ്റാണ്ടിന് ശേഷം ഒരു തെളിവ് ശേഖരണത്തിനായി കേരള പോലീസ് ഇറങ്ങുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ആ തിരച്ചിൽ മണിക്കൂറുകളായി തുടരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തലമുടിയടക്കം ചില ശരീരത്തിന്റെ ഭാഗങ്ങൾ കൂടി കിട്ടിയിട്ടുള്ളതായി നമുക്ക് സൂചനകൾ ലഭിക്കുകയാണ്. അതിനെ സ്ഥിരീകരിക്കണം. അതിന് ശാസ്ത്രീയമായി നേരത്തെ പറഞ്ഞതുപോലെ ഫോറൻസിക് സംവിധാനങ്ങളൊക്കെ നടത്തുന്ന പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അങ്ങനെ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും പരിശോധനകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ മൂന്നാമത്തെ 1, 2 സെപ്റ്റിക് ടാങ്കുകൾ തുറന്നു. മാലിന്യങ്ങൾ, വിസർജ്യ വസ്തുക്കളൊക്കെ തന്നെ പ്രത്യേകം തന്നെ വെള്ളം ഒഴിച്ച് ഈ നെറ്റിലൂടെ കടത്തിവിട്ടുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ഈ തെളിവുകൾ, ഒരുപാട് ഒരുപാട് തെളിവുകൾ ഒരു ശേഖരിക്കാനായിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇനി സ്ഥിരീകരണം വേണം. അവിടെ DNA പരിശോധന അടക്കം ആവശ്യമാണ്. കലയെ കൊന്നു അല്ലെങ്കിൽ കലയെ കൊലപ്പെടുത്തി, കലയാണ് മരിച്ചത്, അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥിരീകരണങ്ങൾ ഈ കേസിൽ നിർണായകമാണ്. കാരണം ദൃക്സാക്ഷികളൊന്നും ഇല്ലാത്തൊരു കേസായതുകൊണ്ട് ശാസ്ത്രീയമായ തെളിവുകൾ, ശാസ്ത്രീയ പരിശോധനകൾ ഈ കേസിനെ സംബന്ധിച്ചോളം വളരെ നിർണായകമായ ഒരു കേസാണിത്. അതുകൊണ്ട് അശ്രാന്ത പരിശ്രമമാണ് ഇപ്പോൾ അമ്പലപ്പുഴ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.